ഓണാഘോഷത്തിന് സ്കൂളിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന് പറയുന്ന അധ്യാപികയുടെ ഞെട്ടിപ്പിക്കുന്ന ശബ്ദമാണിവിടെ. ഇത്തരം വർഗീയത വച്ചു പുലർത്തുന്ന അധ്യാപികമാർ പഠിപ്പിക്കുന്ന സ്കൂൾ കേരളത്തിൽ നിലനിൽക്കുന്നത് തന്നെ നാടിന് ആപത്താണ്. ഇവരെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള യോഗ്യത കൊടുത്തവന്മാരെ ആണ് ആദ്യം പറയാൻ. തൃശൂർ പെരുമ്പിലാവ് സ്കൂളിലാണ് ഈ സംഭവം അരങ്ങേറിയത്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.